കൂട്ടുകാരെ, എല്ലാവർക്കും BUDDHA PSCയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ദേശീയ ഗാനത്തെക്കുറിച്ചാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ദേശീയ പതാകയെ പറ്റി പഠിച്ചു. ഇന്ന് അടുത്ത ക്ലാസ് ദേശീയ ഗാനത്തെക്കുറിച്ചാണ്. തുടങ്ങാം. ദേശീയ ഗാനം. നമ്മുടെ ദേശീയ ഗാനം എന്താണെന്ന് കൂട്ടുകാർക്കൊക്കെ അറിയാം, എന്നാലും പറയുകയാണ്. നമ്മുടെ ദേശീയ ഗാനം janaganamana. ദേശീയ ഗാനം എന്താണ്? janaganamana. ദേശീയ ഗാനത്തെക്കുറിച്ചുള്ള പഠനമാണ് ആന്തമറ്റോളജി. ദേശീയ ഗാനത്തെക്കുറിച്ചുള്ള പഠനം ആന്തമറ്റോളജി. National anthem, ആന്തത്തിലും ആന്തമുണ്ട്, പഠനത്തിലും ആന്തമുണ്ട്. അപ്പൊ ദേശീയ ഗാനത്തെക്കുറിച്ചുള്ള പഠനം ആന്തമറ്റോളജി. ഓർക്കാൻ എളുപ്പമാണ്. നാഷണൽ ആന്തം, പഠനം ആന്തമറ്റോളജി. ദേശീയ ഗാനത്തെ ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ചത്, കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി അംഗീകരിച്ചത് 1950 ജാനുവരി 24-നാണ്. ഈ 1950 ജാനുവരി 24-നാണ് ഗാനം, ഗീതം, ഒപ്പ് ഇതൊക്കെ അംഗീകരിച്ചത് 1950 ജാനുവരി 24-നാണ്. ദേശീയഗാനം രചിച്ചത് ടാഗോർ ആണ്. അതെല്ലാവർക്കും അറിയാം. ആരാണ് നമ്മുടെ ദേശീയഗാനത്തിന്റെ സ്രഷ്ടാവ്? രവീന്ദ്രനാഥ ടാഗോർ. ബംഗാളിന്റെ ഭാവഗായകൻ എന്നറിയപ്പെടുന്നതും ആരാണ്? ടാഗോർ ആണ്. ബംഗാളിന്റെ ഭാവഗായകനും ടാഗോർ ആണ്. ദേശീയഗാനം ആദ്യമായി ആലപിച്ച INC സമ്മേളനമാണ് 1911-ലെ കൊൽക്കത്ത സെക്ഷൻ. ഏതാണ്? 1911-ലെ കൊൽക്കത്ത സമ്മേളനത്തിലാണ് ആദ്യമായി ദേശീയഗാനം ആലപിച്ചത്. ദേശീയഗാനം ആലപിച്ചത് സരളാദേവി ചൗധുറാണി. ആരാണ് ദേശീയഗാനം ആലപിച്ചത്? സരളാദേവി ചൗധുറാണി. എന്നാൽ ഒരു വർഷം കഴിഞ്ഞ് 1912-ൽ തത്വബോധിനി പത്രികയിലാണ് ദേശീയഗാനം ആദ്യമായി അച്ചടിച്ചു വന്നത്. ദേശീയഗാനം ആദ്യമായി അച്ചടിച്ചു വന്നത് ഏതിലാണെന്ന് ചോദിച്ചാൽ തത്വബോധിനി പത്രികയിലാണ് ദേശീയഗാനം ആദ്യമായി അച്ചടിച്ചു വന്നത്. തത്വബോധിനി പത്രികയുടെ ഉപജ്ഞാതാവ് ദേവേന്ദ്രനാഥ ടാഗോറാണ്. ആരാണ്? ദേവേന്ദ്രനാഥ ടാഗോറാണ് തത്വബോധിനി പത്രികയുടെ ഉപജ്ഞാതാവ്. ദേശീയഗാനത്തിന്റെ ആദ്യത്തെ പേര് ഭാരത ഭാഗ്യവിധാത എന്നായിരുന്നു. അതായത് ഇതൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. സ്റ്റേറ്റ്മെന്റ് രൂപേണ ചോദിച്ച ഒരു ചോദ്യമാണ്. ദേശീയ ഗാനത്തിന്റെ ആദ്യത്തെ പേരെന്ന് പറയുന്നത് ഭാരത ഭാഗ്യവിധാത. 5 ഖണ്ഡികയുണ്ടായിരുന്നു ദേശീയ ഗാനത്തിന്. എത്ര ഖണ്ഡികയാണ്? 5 ഖണ്ഡിക. 5 ഖണ്ഡികയിലെ ആദ്യത്തെ ഖണ്ഡികയായ ജനഗണമനയാണ് നമ്മൾ ദേശീയ ഗാനമായിട്ട് എടുത്തിരിക്കുന്നത്. അതായത് 5 ഖണ്ഡിക ഉണ്ടായിരുന്നു ദേശീയ ഗാനത്തിന്. അതിലെ ആദ്യത്തെ ഖണ്ഡികയായ ജനഗണമനയാണ് നമ്മൾ എന്ത് ദേശീയ ഗാനമായി എടുത്തിരിക്കുന്നത്. ദേശീയഗാനം രചിച്ച ഭാഷ ബംഗാളി ഭാഷയാണ്. ഏതാണ്? ബംഗാളി ഭാഷയിലാണ് ദേശീയഗാനം രചിച്ചിരിക്കുന്നത്.
ദേശീയ ഗാനത്തിന്റെ ഇംഗ്ലീഷ് പതിപ്പാണ് the morning song. എന്താണ് the morning song? The morning song എന്ന ഇംഗ്ലീഷ് പതിപ്പ് എഴുതിയതും രവീന്ദ്രനാഥ ടാഗോറാണ്. ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ. ആരുടെ സഹായത്തോടെയാണ്? Margaret Cousins. ആരാണ് രവീന്ദ്രനാഥ ടാഗോറിനെ ഇംഗ്ലീഷിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ സഹായിച്ചതെന്ന് ചോദിച്ചാൽ അത് മാർഗ്രറ്റ് കസിൻസ് ആണ്. ആരാണ്? Margaret Cousins. പിന്നെ നമ്മുടെ ദേശീയ ഗാനം ബംഗാളിന് പുറത്ത്, പശ്ചിമ ബംഗാളിന് പുറത്ത് ആദ്യമായി ആലപിച്ചത് മദനപ്പള്ളിയാണ്. എവിടെയാണ്? മദനപ്പള്ളി. മദനപ്പള്ളി ആന്ധ്രാപ്രദേശിലെ ഒരു സ്ഥലമാണ് മദനപ്പള്ളി. ആ മദനപ്പള്ളിയിലാണ് നമ്മുടെ ദേശീയ ഗാനം ബംഗാളിന് പുറത്ത് ആദ്യമായി ആലപിക്കുന്നത്. ഹിന്ദിയിൽ അല്ലെങ്കിൽ ഉറുദുവിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്ത ആരാണ്? ആബിദ് അലി. ഹിന്ദിയിൽ അല്ലെങ്കിൽ ഉറുദുവിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്തത് ആബിദ് അലിയാണ്. ഹിന്ദി അല്ലെങ്കിൽ ഉറുദു ആബിദ് അലി. മലയാളത്തിലോട്ട് കുറ്റിപ്പുറത്ത് കേശവൻ നായർ. മലയാളത്തിലോട്ട് ആരാണ് തർജ്ജമ ചെയ്തത്? കുറ്റിപ്പുറത്ത് കേശവൻ നായർ. അതായത് നമ്മുടെ ദേശീയ ഗാനം എഴുതിയത് ടാഗോറാണ്. അതിന്റെ ഇംഗ്ലീഷ് വെർഷനാണ് the morning song. അത് ഇംഗ്ലീഷിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്തതും ടാഗോറാണ്. ആരുടെ സഹായത്തോടെ? മാർഗ്രറ്റ് കസിൻസിന്റെ സഹായത്തോടെയാണ് അതിനെ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തത്. ഹിന്ദിയിൽ അല്ലെങ്കിൽ ഉറുദുവിലെ ദേശീയഗാനം രചിച്ചത് ആബിദ് അലി. മലയാളത്തിൽ കുറ്റിപ്പുറത്ത് കേശവൻ നായർ. പിന്നെ നമ്മുടെ ദേശീയഗാനത്തിന്റെ രാഗമാണ് ഏത്? ശങ്കരാഭരണം. എന്താണ് രാഗം? ശങ്കരാഭരണമാണ് ദേശീയഗാനത്തിന്റെ രാഗം. ജനഗണമനയ്ക്ക് സംഗീതം നൽകിയത് ക്യാപ്റ്റൻ രാം സിംഗ് താക്കൂർ. ആരാണ് ജനഗണമനയ്ക്ക് സംഗീതം നൽകിയത്? ജനഗണമനയ്ക്ക് സംഗീതം നൽകിയത് ക്യാപ്റ്റൻ രാം സിംഗ് താക്കൂർ. ബ്രിട്ടീഷുകാരുടെ ദേശീയ ഗാനമാണ് ഗോഡ് സേവ് the queen. ആരുടെ ദേശീയ ഗാനമാണ് ഗോഡ് സേവ് the queen? ബ്രിട്ടീഷുകാരുടെ ദേശീയ ഗാനമാണ് God save the Queen. INA Azad Hind ഫൗജിന്റെ ദേശീയ ഗാനവും എന്താണ്? ജനഗണമനയാണ്. ആസാദ് ഹിന്ദ് ഫൗജിന്റെ ദേശീയ ഗാനം എന്താണ്? ജനഗണമനയാണ്. നമുക്കിത് ഇത്രയും ഒന്നുകൂടി പറയാം. നമ്മുടെ ദേശീയ ഗാനം ഏതാണെന്ന് എല്ലാവർക്കും അറിയാം. നമ്മുടെ ദേശീയ ഗാനമാണ് ജനഗണമന. ദേശീയ ഗാനത്തെക്കുറിച്ചുള്ള പഠനം ആന്തമറ്റോളജി. നമ്മുടെ ദേശീയ ഗാനത്തെ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി അംഗീകരിച്ചത് 1950 ജാനുവരി 24. ദേശീയഗാനം രചിച്ചത് ടാഗോർ. ബംഗാളിന്റെ ഭാവഗായകൻ എന്നറിയപ്പെടുന്നത് ടാഗോർ. നമ്മുടെ ദേശീയഗാനം ആദ്യമായി ആലപിച്ച INC സമ്മേളനമാണ് 1911-ലെ കൊൽക്കത്ത സമ്മേളനം. കൊൽക്കത്ത സമ്മേളനത്തിന്റെ സമ്മേളനത്തിൽ ദേശീയഗാനം ആലപിച്ചത് സരളാദേവി ചൗധരാണിയാണ്. 1912-ൽ തത്വബോധിനി പത്രികയിലാണ് ആദ്യമായി ദേശീയഗാനം അച്ചടിച്ച് വന്നത്. തത്വബോധിനി പത്രികയുടെ ഉപജ്ഞാതാവ് എന്ന് പറയുന്നത് ദേവേന്ദ്രനാഥ ടാഗോറാണ്. ഭാരത ഭാഗ്യവിധാത എന്നായിരുന്നു ആദ്യത്തെ തലക്കെട്ട്. 5 ഖണ്ഡികയുണ്ടായിരുന്നു. അതിൽ ആദ്യത്തെ ഖണ്ഡികയാണ് ദേശീയഗാനമായിട്ട് എടുത്തിരിക്കുന്നത്. ബംഗാളി ഭാഷയിലാണ് ദേശീയഗാനം രചിച്ചിരിക്കുന്നത്. അതിനെ ഇംഗ്ലീഷിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്തത് രവീന്ദ്രനാഥ ടാഗോറാണ്. ഇംഗ്ലീഷ് വെർഷനാണ് the morning song. അതിന് അദ്ദേഹത്തെ സഹായിച്ചത് മാർഗ്രറ്റ് കസിൻസ്. പശ്ചിമ ബംഗാളിന് പുറത്ത് ആദ്യമായി ദേശീയഗാനം ആലപിക്കുന്നത് മദനപ്പള്ളി, ആന്ധ്രാപ്രദേശ്. ഹിന്ദിയിൽ അല്ലെങ്കിൽ ഉറുദുവിലോട്ട് തർജ്ജമ ചെയ്തത് ആബിദ് അലി. മലയാളത്തിലോട്ട് കുറ്റിപ്പുറത്ത് കേശവൻ നായർ. നമ്മുടെ ദേശീയ ഗാനത്തിന്റെ രാഗമാണ് ശങ്കരാഭരണം. സംഗീതം നൽകിയത് ക്യാപ്റ്റൻ രാംസിംഗ് താക്കൂർ. ബ്രിട്ടീഷുകാരുടെ ദേശീയഗാനമാണ് God save the Queen. INA Azad Hind ഫൗജിന്റെ ദേശീയഗാനം എന്താണ്? ജനഗണമനയാണ്. ഇനി നമുക്ക് അടുത്ത സെക്ഷനിലോട്ട് പോകാം. നമ്മുടെ ദേശീയഗാനം janaganamana സാധാരണ ആലപിക്കും പോലെ ആലപിക്കാൻ എടുക്കുന്ന സമയം എന്ന് പറയുന്നത് 52 സെക്കൻഡാണ്. അതായത് നമ്മുടെ ദേശീയഗാനം പൂർണ്ണമായും ആലപിക്കാൻ എടുക്കുന്ന സമയം 52 സെക്കൻഡ്. അതിന്റെ ഷോർട്ടസ്റ്റ് വെർഷൻ, അതായത് ചുരുങ്ങിയ രൂപം ആലപിക്കാൻ എടുക്കുന്ന സമയം 20 സെക്കൻഡാണ്. അതായത് സാധാരണ ദേശഭക്തി ഗാനം, നമ്മുടെ ദേശീയഗാനം ആലപിക്കാൻ എടുക്കുന്ന സമയം എന്ന് പറയുന്നത് 52 സെക്കൻഡ്. എന്നാൽ അതിന്റെ ചുരുങ്ങിയ രൂപം ആലപിക്കാൻ എടുക്കുന്നത് 20 സെക്കൻഡ്. 13 വരിയും 55 വാക്കുമുണ്ട്. എത്രയാണ്? 13 വരിയും 55 വാക്കുകളും. 13 വരിയും 55 വാക്കുകളുമുണ്ട്. അതായത് ദേശീയഗാനം ആലപിക്കാൻ എടുക്കുന്ന സമയം 52 സെക്കൻഡ്, ചുരുങ്ങിയ രൂപം ആലപിക്കാൻ എടുക്കുന്ന 20 സെക്കൻഡ്, 13 വരികളും 55 വാക്കുകളുമുണ്ട്. ഏറ്റവും കൂടുതൽ തവണ ആവർത്തിച്ചു വരുന്ന വാക്കാണ് ജയ. ജയ ജയ എന്ന് പറയുന്ന വാക്ക് 10 തവണ ആവർത്തിക്കുന്നുണ്ട്. എത്ര തവണ? ജയ എന്ന് പറയുന്ന വാക്ക് 10 തവണ ആവർത്തിക്കുന്നുണ്ട്. എന്നാൽ ജയ ഹേ 6 തവണയും ആവർത്തിക്കുന്നുണ്ട്. ചിലപ്പോൾ ജയയും ജയഹേയും തന്നിരുന്നാൽ ഉത്തരം ജയ എഴുതണം. അല്ലാതെ ജയഹേ ഉണ്ടെങ്കിൽ മാത്രം ഉത്തരം ജയ ഇല്ലാതെ ജയഹേ ഉണ്ടെങ്കിൽ ഉത്തരം ജയഹേ എഴുതണം. അതായത് ജയ എന്ന് പറയുന്ന വാക്ക് എത്ര തവണയാണ്? 10 തവണയാണ് ആവർത്തിക്കുന്നത്. ജയഹേ എന്ന വാക്ക് 6 തവണയും. ജയയും ജയഹേയും ഉണ്ടെങ്കിൽ ജയ ഉത്തരം എഴുതണം. ജയഹേ മാത്രമാണുള്ളത്, ജയ ഇല്ലാതെ ജയഹേ ആണുള്ളതെങ്കിൽ ജയഹേ ആണ് ഉത്തരം. രണ്ട് പർവ്വതങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. ഏതൊക്കെയാണ്? വിന്ധ്യയും ഹിമാചലും. ഏതൊക്കെയാണ്? വിന്ധ്യ, ഹിമാചൽ. ഏതാണ്? വിന്ധ്യയും ഹിമാചലുമാണ് പറയുന്ന രണ്ട് പർവ്വതങ്ങൾ.
നദി ഗംഗയും യമുനയും. ഏതൊക്കെയാണ് നദി? ഗംഗയും യമുനയും. പർവ്വതം ഏതൊക്കെ? വിന്ധ്യ, ഹിമാചൽ. നദി ഗംഗയും യമുനയും. ദക്ഷിണേന്ത്യൻ പ്രദേശത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വാക്കാണ് ദ്രാവിഡ. എന്താണ് ദക്ഷിണേന്ത്യൻ പ്രദേശത്തെ സൂചിപ്പിക്കുവാൻ വേണ്ടി ഉപയോഗിക്കുന്ന വാക്ക്? ദ്രാവിഡ. ദ്രാവിഡ ഉത്കല. അതിൽ ഉത്കല എന്ന് പറയുന്നത് എവിടെയാണ്? ഒഡീഷ. ഒഡീഷയുടെ പഴയ പേരായിരുന്നു ഉത്കല. ഉത്കല എന്ന് പറയുന്നത് ഒഡീഷയാണ്. 1947 ഓഗസ്റ്റ് 14-ന് ഭരണഘടനാ നിർമ്മാണ സമിതി കൂടി. ആ സമയത്ത് ഏതാണ്? വന്ദേ മാതരം ആലപിച്ചുകൊണ്ട് യോഗം തുടങ്ങി. എന്താലപിച്ചാണ് യോഗം തുടങ്ങിയത്? വന്ദേ മാതരം. യോഗം തുടങ്ങിയത് വന്ദേ മാതരം ആലപിച്ചുകൊണ്ടും യോഗം അവസാനിച്ചത് janaganamana ആലപിച്ചുകൊണ്ടുമാണ്. എന്താണ്? 1947 ഓഗസ്റ്റ് 14-ന് നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സമിതി കൂടി. അതില് ദേശീയ ഗാനം അല്ല, നമ്മുടെ വന്ദേ മാതരം ആലപിച്ചുകൊണ്ട് യോഗം തുടങ്ങുകയും janaganamana ആലപിച്ചുകൊണ്ട് യോഗം അവസാനിക്കുകയും ചെയ്തു. നമുക്കൊന്നുകൂടി പറയാം. നമ്മുടെ janaganamana ആലപിക്കാൻ വേണ്ട സമയം 52 സെക്കൻഡ്. ചുരുങ്ങിയ രൂപം ആലപിക്കാൻ വേണ്ട സമയം 20 സെക്കൻഡ്. ആകെ 13 വരികളുണ്ട്. 55 വാക്കുകളുണ്ട്. ഏറ്റവും കൂടുതൽ ആവർത്തിക്കുന്ന വാക്ക് ജയ. ജയ ജയഹേ എന്ന വാക്ക് 6 തവണ ആവർത്തിക്കുന്നുണ്ട്. ജയയും ജയഹേയും തന്നാൽ ഉത്തരം ജയയാണ്. രണ്ട് പർവ്വതങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്, വിന്ധ്യയും ഹിമാചലും. രണ്ട് നദികളെ കുറിച്ച് പറയുന്നുണ്ട്, യമുനയും ഗംഗയും. ദക്ഷിണേന്ത്യൻ പ്രദേശത്തെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്നതാണ് ദ്രാവിഡ. എന്താണ്? ദക്ഷിണേന്ത്യൻ പ്രദേശത്തെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന പദമാണ് ദ്രാവിഡ. ഉത്കല എന്ന് പറയുന്നത് ഒഡീഷ. 1947 ഓഗസ്റ്റ് 14-ന് ഭരണഘടനാ നിർമ്മാണ സമിതി കൂടിയപ്പോൾ വന്ദേ മാതരം ആലപിച്ചുകൊണ്ട് യോഗം തുടങ്ങുകയും janaganamana ആലപിച്ചുകൊണ്ട് യോഗം അവസാനിക്കുകയും ചെയ്തു. ഇതുവരെ ദേശീയഗാനത്തെക്കുറിച്ച് ചോദിച്ചിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻസും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും അല്ലാത്തതുമായ ക്വസ്റ്റ്യൻസും ഒക്കെ ഉൾപ്പെടുത്തിയാണ് ഈ ക്ലാസ് ചെയ്തിരിക്കുന്നത്. ദയവായി ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.